കുമ്പായിക്കുച്ചാണ്ട് എൻ്റെ പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പഴാർക്കണുമാ. ഇത് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു കുഞ്ഞിൻ്റെ അവസ്ഥയാണ്. അത് എൻ്റെ അവസ്ഥയാണെങ്കിൽ കൂട്ടാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കാസറ്റിൽ കൊണ്ട് പാട്ടിറക്കിയത്. ഭക്ഷണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ഞാൻ. എനിക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാനിങ്ങനെ കുളിയും കഴിഞ്ഞ് രാവിലെ കുറച്ച് നടക്കാൻ പോക്കുണ്ട്. നടത്തവും എക്സസൈസൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് കുളി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ദോശയോ ഇഡ്ഡലിയോ അല്ലെങ്കിൽ രാവിലെ എനിക്ക് ചോറ് തിന്നുന്നൊരു പഴഞ്ചോറ് തിന്നുന്നൊരു ഇതുണ്ടായിരുന്നു. നല്ല പഴങ്കഞ്ഞിയും തൈരും ഉള്ളിയും പച്ചമുളകും അതിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അത് കൂട്ടി നല്ല കണ്ണിമാങ്ങ അച്ചാറുണ്ട്, ആ അച്ചാർ അതിൽ കലക്കി അതിങ്ങനെ എടുത്തിട്ട് അങ്ങനെ വലിച്ചു വലിച്ചു കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് നിർത്തി. കാരണം തടി വല്ലാണ്ട് വെക്കുന്നതുകൊണ്ട് ആ കഞ്ഞൂടിയൊക്കെ നിർത്തി. അപ്പം ഞാൻ ഈ കുളിയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഭക്ഷണം റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ഞാനവിടെ പാടും. ഞാനൊരു പാട്ട് പാടും ഞാൻ. അപ്പോൾ ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ ഭാര്യ പറയും, വിശപ്പ് തുടങ്ങിയല്ലേ എന്ന് നോക്കി. അപ്പോൾ വൈഫിൻ്റെ അമ്മയും പറയും, എടി വിളമ്പി എടുത്തു വെക്കി, മണിക്ക് വിശന്ന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ പാട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം എൻ്റെ മോള് പറയും, അമ്മയേ അച്ഛന് വിശക്കണ്ട കേട്ടോ, അച്ഛൻ്റെ പാട്ട് തുടങ്ങി എന്ന് പറയും. അപ്പോൾ ഈ വിശപ്പിൻ്റെ ഒരു ചില സിഗ്നലുകളാണ് ഈ പാട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ വിശന്ന് ഒരുപാട് ഒരുപാട് വിശന്ന് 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 വിശപ്പ് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്താലും അവൻ മതി എന്ന് പറയില്ല. പക്ഷേ അവന് തൃപ്തികരമായിട്ട് ഭക്ഷണം കൊടുക്കണമെങ്കിൽ അവൻ്റെ വയറ് നിറഞ്ഞ അവൻ പറയും, അയ്യോ മതി, അയ്യോ മതി കേട്ടോ, എനിക്ക് മതി. അപ്പം മതി എന്ന് പറയുന്നത് അന്നദാനമാണ്. അന്നദാനം മഹാദാനം തന്നെയാണ്. എത്ര പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നു അത്രയും പുണ്യം കിട്ടും, നല്ലത് കിട്ടും. ഞാനൊരു സിനിമയിൽ വിശന്ന് വലിഞ്ഞിട്ട് ദില്ലിബാല രാജകുമാരനിൽ വിശന്ന് സഹിക്കാൻ പറ്റണില്ല. എന്നിട്ട് ഞാനൊരു മൂലയ്ക്ക് ഇരിക്കങ്ങനെ ഒരു കണ്ണാടയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ജയറാമേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ കണ്ണട വെച്ചേക്കണേ? എടാ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റണില്ലടാ, അതുകൊണ്ട് കണ്ണട വെച്ചേക്കണ. അങ്ങനെ കുട്ടികൾ ഭക്ഷണം കഴിക്കണ സ്ഥലത്തേക്ക് ഞാനും ജയറാമേട്ടനും കൂടി പോവാ. അപ്പോൾ ഈ കുട്ടികളുടെ അടുത്ത് ഇഷ്ടം പോലെ ഭക്ഷണം പാലും കാര്യങ്ങളാണ്, കുട്ടികൾ തന്നെ കഴിക്കണില്ല. അപ്പം ഞാൻ ചോദിക്കും, ജയറാമേട്ടൻ ചോദിക്കുന്നുണ്ട്, മാമന്മാർ മനസ്സിലായോ? ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, നീ എന്ത് ചോദിക്കണം, അതൊരു ബ്രാഹ്മണ സ്റ്റൈലിൽ ചോദിക്കണം. മേക്കൾക്ക് മേമന്മാർ മനസ്സിലായോ, നമുക്ക് ആ സീനൊന്ന് കണ്ടാലോ? അപ്പം നമ്മൾ ആ സീൻ കണ്ടു. അതൊരു നല്ല എൻ്റെ ഒരു തുടക്കകാലമുള്ള സീനുകളാണ്. അതിനകത്ത് കിട്ടിയൊരു ആ ആ ആ സിനിമയിലാണ് ശ്രീമാൻ നാദിർഷ പറഞ്ഞിട്ടാണ് എൻ്റെ എന്നുള്ള ചിരി വന്നത് ആ സിനിമയിലാണ്. നാശവനോട് ആ ചിരി ചിരിച്ചോ നന്നായിരിക്കും. അങ്ങനെ സേന സാറിൻ്റെ അടുത്ത് പറഞ്ഞു. സേന സാറ് പറഞ്ഞു കൊള്ളാലോ മണി, ഇതൊരു ചേഞ്ച് ആയിരിക്കും, നമുക്കത് ഇടാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചിരി അതിൽ ചിരിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ഈ ഭക്ഷണ കാര്യങ്ങൾ എന്ന് പറയാൻ കാരണം എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യണ കാര്യം വലിയ ഇഷ്ടമാണ്. എൻ്റെ ഏറ്റവും വലിയൊരു അഭിലാഷമാണ് ചാലക്കുടിയിൽ കലാഭവൻ മണിയുടെ ഒരു തട്ടുകട. അതായത് Kalabhavan Mani തട്ട്. അതിൽ ആ കടയുടെ പേര് തന്നെ നാടൻ പാട്ടും നാടൻ തട്ടും. അത് ഇനി ആ പരിസരത്ത് എവിടെയെങ്കിലും നാടൻ പാട്ട് നാടൻ തട്ടെന്ന് പറഞ്ഞിട്ട് കാണാൻ കയറരുതിട്ടോ. എൻ്റെ ഫുൾ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഒരു ചെറിയ തട്ടുകട. അത് ചിലപ്പോൾ ഒരു ബസ്സിലായിരിക്കും. എനിക്കതിന് കുറേ ആഗ്രഹങ്ങളുണ്ട്. രാവിലെ തന്നെ നല്ല നല്ല കുത്തരിയുടെ കഞ്ഞി, നല്ല മത്തിക്കറി, പിന്നെ അതേമാതിരി മുള്ളൻ വറുത്തത്, പിന്നെ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ടൈപ്പിലുള്ള നല്ല പാല് പിഴിഞ്ഞ കറി, മാങ്ങക്കറി, മാങ്ങയൊക്കെ നല്ല രസമായിട്ട് പാല് പിഴിഞ്ഞ് വയ്ക്കാൻ പറ്റും. അത്തരത്തിലുള്ള കറികളൊക്കെ കൊടുത്തിട്ട് കൂടുതൽ കാശ് മേടിക്കണ്ട, ക്വാണ്ടിറ്റി കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല. കാശ് കൂടുതൽ മേടിക്കുകയാണെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കാം, കുറച്ചാണ് മേടിക്കുക അതനുസരിച്ച് കൊടുക്കാം. മനുഷ്യർ കഴിച്ചു പോകുമ്പോൾ ഇപ്പോഴും ഓർക്കണം, നല്ല നമ്മുടെ നാട്ടിലേക്കാണ് കൂർക്കുപ്പേരി ഭയങ്കര രസമാണ്. നല്ല എന്താ പറയുക, അതിനെ വെറുതെ ഇങ്ങോട്ട് വേവിച്ചെടുത്തിട്ട് അതിനെ നല്ല വെളുത്തുള്ളിയും ചുവന്ന മുളകും കുത്തി അങ്ങോട്ട് ചതച്ചിട്ട് അവനോട് താളിച്ച് ഇങ്ങോട്ട് ഒലത്തി ഇങ്ങോട്ട് എടുക്കണം. ഭയങ്കര രസമാണത്. അതൊക്കെ കഞ്ഞിയുടെ കൂടെ കുടിച്ചാൽ ഭയങ്കര രസം. അപ്പം എൻ്റെ ഒരു അഭിലാഷമാണ് ഒരു തട്ടുകട തുടങ്ങുന്നത്. വലിയ 5 സ്റ്റാർ ഹോട്ടലൊന്നല്ല കേട്ടോ, ഒരു തട്ടുകട. അവിടെ നിങ്ങൾ മക്കളും എല്ലാവരും കൂടി വന്നിട്ട് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് മണിയുടെ നാടൻ പാട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനില്ലാട്ട പാടാ, വേറെ ആരെങ്കിലും എൻ്റെ പാട്ട് പാടാൻ ഒരാളവിടെ ഉണ്ടാവും. വേറെ ചലച്ചിത്ര ഗാനങ്ങളായിട്ടൊന്നും ഉണ്ടാവില്ല, എൻ്റെ നാടൻ പാട്ടുകൾ മാത്രം. അത് വലിയ ഓർക്കസ്ട്ര ഒന്നും വെച്ചിട്ടായിരിക്കില്ല, വെറുതെ CD ഇട്ടിട്ട് ട്രാക്ക് ഇട്ടിട്ട് പാടുന്ന ഒരു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നേരം ഈ ഫുഡ് നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന മീനെ പിടിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. കുറച്ച് നേരം സമയം എടുക്കണേ, കാരണം ഇതിനൊക്കെ കുറേ നേരം വേണം. എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടണില്ല. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ, വല്ലപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ഞായറാഴ്ച ദിവസമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലാറ്. എൻ്റെ മോള് വരെ പറഞ്ഞേക്കണത്, മോള് കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കയ്യിലൊരു പൊതി ഇറച്ചി ഉണ്ടാവും. അപ്പോൾ ഈ ഇറച്ചി പൊതിയായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ മോളുടെ ധാരണ, ഇയാൾ ഞായറാഴ്ച ദിവസങ്ങളിലുള്ള വരണേ, അപ്പോൾ ഇവിടുത്തെ ഇറച്ചി സപ്ലൈ ചെയ്യണ ആളാണോ? അപ്പം എൻ്റെ മോള് കുറേ വലുതായപ്പോൾ എൻ്റെ മോള് എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയാ, അമ്മേ ദേ ഇറച്ചിക്കാരൻ വന്നിരിക്കണു. അത് എനിക്കത് കേട്ടപ്പോൾ ഒരു ചിരിയാ തോന്നിയത്. കാരണം അങ്ങനെയുള്ള ഫലിതങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നത് ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളെ ആരാണെന്ന് പോലും മനസ്സിലാക്കാതെ കുഞ്ഞായിരിക്കുമ്പോഴല്ല, കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴാണ്. അതിനെ പിന്നെ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് കലാകാരിയാവാനോ അല്ലെങ്കിൽ മിമിക്രി കാണിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും ചെയ്തിട്ടില്ല.
ഒരു കുട്ടിയുടെ ഒരു മനസ്സ് മനസ്സിലാക്കുന്നത് വയ്യ, നമ്മൾ തീരെ പനിയായിട്ട് കിടക്കുമ്പോൾ എൻ്റെ മോള് വന്ന് നെറ്റിയിൽ ഇതൊക്കെ നനച്ചിട്ട് തരും, അതേമാതിരി ചായ കൊണ്ടുതരും, നമുക്ക് ഭക്ഷണം വിളമ്പി തരും. ഭക്ഷണം എന്നൊക്കെ ഒരു സ്പൂണിലൊരു ഇത്ര ഉള്ളൂ, അവളെ സംബന്ധിച്ചിടത്തോളം വലിയതാണ്. അപ്പം ഈ അച്ഛനെ സ്നേഹിക്കുന്നത് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഇരിക്കുന്ന സ്ഥലം നമ്മൾ കാന്തല്ലൂർ ഈ ഇതിൽ കോട്ടേജിനകത്ത് ഞാൻ എൻ്റെ ഫാമിലിയും എല്ലാവരും വന്ന് ഒരു ദിവസം ഇവിടെ സുരേഷ് എന്ന് പറഞ്ഞ ആളാണിത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥൻ്റെ വീട് അങ്കമാലി എൻ്റെ വീടിനോട് ചേരുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സുഖവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അന്ന് ഫാമിലിയായിട്ടൊക്കെ വന്നു, തിരിച്ച് ഞങ്ങൾ പോയി. ഇതൊരു ഊട്ടി പോലെ തന്നെയാണ്, ഒരു ഊട്ടിയുടെ അതേ മൂഡാണ്, ഒരു ശല്യമില്ല, ഒന്നുമില്ല. ഞാൻ ഊട്ടി പോയപ്പോൾ ഊട്ടിയിലെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ഓർമ്മ വരാം എനിക്ക്. ഞാൻ കുരങ്ങനെ നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും. കുരങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം, ഊട്ടിയിൽ ജയറാമേൻ്റെ ഒരു പടം ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരാം. തിരിച്ചു വരുമ്പോൾ ഞാനിത് ഓപ്പണായിട്ടാണ് കേട്ടോ പറയണത്, ഒന്നും മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല പറയണത്. ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സ്വല്പം മദ്യം കഴിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്, ഒരു മൂന്നാൾ അതില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ആ ഊട്ടിയുടെ സൈഡിൽ ഞങ്ങൾ വിറകൊക്കെ വെട്ടി തീയൊക്കെ ഇട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാവരും സ്മോള് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുരങ്ങ് എവിടെന്നാന്നറിയില്ല ഇങ്ങനെ വന്നേക്കാ. എന്താ പരിപാടി എന്ന് ചോദിക്കണം അങ്ങനെ അടുത്ത്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്ത് ചെയ്തു, അവിടെ ഈ കരിക്ക് വെട്ടിയിട്ട് ഇത് കിടക്കണ്ടായിരുന്നു. ആ കരിക്കിൻ്റെ ഉള്ളിൽ ഒരു 2 ബിസ്ക്കറ്റും അവൻ കഴിച്ചിരുന്ന ഇത്തിരി മദ്യം കൂടി അതിൽ ഒഴിച്ചിട്ട് അവിടെ വെച്ച് കൊടുത്തു. ഈ സാധനം വന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ടു. കുരങ്ങിനൊരു പ്രത്യേകത ഉണ്ട്, എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവൻ വിടില്ല. അങ്ങനെയാണ് ഈ പാമ്പും ചത്തുപോണ് കുരങ്ങും ചത്തുപോണ്. അങ്ങനെ ഇത് എടുത്തിട്ട് കുരങ്ങ് എടുത്തിട്ട് ഇത് മണപ്പിച്ച് നോക്കി. മണപ്പിച്ചപ്പോൾ ഭയങ്കര മദ്യത്തിൻ്റെ മണം. അപ്പോൾ ഈ കുരങ്ങ് നശിപ്പിച്ചില്ലടാ നശിപ്പിച്ചില്ലടാ എന്നുള്ള രീതിയിലാണ് നോക്കിയത്. അങ്ങനെ ആ സൈഡിലിട്ട് ഇങ്ങനെ ഉരച്ച് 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 ഒന്നുകൂടി മണത്തേക്ക് കുറച്ച് കുറവുണ്ടെന്ന് മണം. അങ്ങനെ ഇത് കഴിച്ച് ഈ കുരങ്ങ് ഫിറ്റായി. കുരങ്ങ് പറ്റായിട്ട് അവിടെ നിങ്ങൾ കഴിച്ചോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം, ഒരെണ്ണം കൂടി കിട്ടാൻ വല്ല വഴുപ്പുണ്ടോ, അങ്ങനെയൊക്കെയായി. അത് കഴിഞ്ഞപ്പോൾ വേറൊരു കുരങ്ങ് അവിടെ നിന്ന് നടന്നു വരാം. അപ്പൊ ഈ കുരങ്ങനെ ഇത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കഴിച്ച് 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 പിറ്റേ ദിവസം അവിടെ നിന്ന് ഷൂട്ടിങ്ങിന് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഇതേ കുരങ്ങ് ഒരു മരച്ചില്ലിരിക്കുക. തലവേദന എടുത്തിട്ട് ഇന്നലെ അടിച്ച സാധനത്തിന്റെ ഹാങ് ഓവർ. എന്നെ നോക്കിയിട്ട് പറയാം, വില കുറഞ്ഞ സാധനം കൊണ്ട് തന്നിട്ട് മനുഷ്യന് അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതിന് ഈ മൃഗങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ കരടി എന്ന് പറഞ്ഞ സിനിമ, ആ കരടിയിൽ കരടിയായിട്ട് വേഷം ഇട്ടിട്ട് കുറേ രംഗങ്ങളുണ്ട്. അതിനകത്ത് കരടി സിഗരറ്റ് വലിച്ചിട്ട് വരുന്നു റോട്ടിൽ കൂടെ. എന്നിട്ട് ഈ കരടി അതിനകത്തൊരു ഒറിജിനൽ കരടി പുറത്തു പോയി. ആ കരടിക്ക് വേണ്ടിയിട്ട് പകരം വേഷം ഇട്ടിട്ട് ഞാൻ കിടക്കണം. അങ്ങനെ കരടി പാട്ടും പാടി സിഗരറ്റ് വലിച്ചു വരുമ്പോൾ വേറൊരാൾ കണ്ടിട്ടുണ്ടാവണ അവസ്ഥ എന്തായിരിക്കും? ഈ മൃഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരു കുറേ നാളുകൾക്ക് ശേഷം ഒരു പടത്തിൽ അഭിനയിച്ചു ഞാൻ.
ഒരു കരടിനെ നമ്മൾ
ഗാർഡ് എന്നാണ് പടത്തിൻ്റെ പേര്. അത് പറമ്പിക്കുളത്താണ് ഷൂട്ടിംഗ് നടക്കണത്. അതിലിപ്പോഴും ഞാൻ ഓർക്കേണ്ടതാണ്, പറമ്പിക്കുളത്ത് ഇതേമാതിരി ഒരു 4 ഒരു തേക്കിൻ്റെ 3 തേക്കിൽ നിർത്തുന്ന ഒരു കോട്ടേജ്. ആ കോട്ടേജിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോൾ ആദ്യം അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ പറഞ്ഞത്, മണി വണ്ടി പുറത്തിടരുത്, ആന വരും, പിന്നെ കരടി ഇറങ്ങുന്ന സ്ഥലമാണ്. അതോടുകൂടി തന്നെ നമ്മുടെ ഏതൊക്കെ രീതിയിൽ പോകാൻ പറ്റുമോ അതൊക്കെ പോയി. പിന്നെ പറഞ്ഞു ഡോറ് സൂക്ഷിക്കണം എപ്പോഴും. അപ്പോൾ ഈ ഇതൊക്കെ മൃഗങ്ങൾ കയറാണ്ടിരിക്കാൻ വേണ്ടി ഈ മരത്തിന് ചുറ്റും ഇങ്ങനെ തകരപ്പാട്ട കെട്ടിരിക്കുക. അത് വിട്ട് ഈ കരടിക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഇനി ഏത് സ്ഥലത്ത് പോയിട്ട് കരടി ഓടിക്കുകയാണെങ്കിലും വണ്ണം കുറഞ്ഞ മരത്തിൽ ഓടി കയറുക. ഏറ്റവും വണ്ണം കുറഞ്ഞ മരത്തിൽ, ഏറ്റവും വണ്ണം കൂടിയ മരത്തിൽ ഓടി കയറിയാൽ കരടി തട്ടും, നമ്മൾ പോകും. കാരണം കരടിയുടെ കൈ ഇത് വിട്ടിട്ട് ഇങ്ങോട്ട് കൂടില്ല, ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ കയറുള്ളൂ. അതുകൊണ്ടാണ് ഒരു മുൻകരുതലായിട്ട് പറഞ്ഞു എന്ന് കൂട്ടിയാൽ മതി. ഒരു മൃഗങ്ങളായിട്ട് അടുത്ത് ബന്ധമുള്ളൊരു മൃഗം പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി. അപ്പം അവിടെ കാട്ടിൽ താമസിക്കുമ്പോൾ രാവിലെ അവിടെ ചെന്നന്ന് ഇങ്ങനത്തെ ഒരു ഇത് സംഭവങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ കൂടെ ഒരു പയ്യനുണ്ടായി, പീറ്റർ എന്ന് പറഞ്ഞ പയ്യൻ. അന്ന് എനിക്ക് സെന്നാണ്, സെന്ന് മാരുതി കാറാണ്. ഈ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയപ്പോൾ അവിടുത്തെ ഓഫീസർ പറഞ്ഞു, നിങ്ങൾ താമസിക്കുന്ന ഇതിൻ്റെ കോട്ടേജിൻ്റെ റൈറ്റ് സൈഡിലെ സ്വിച്ച് ഇടരുത്, ഇട്ടാൽ ഇവിടുത്തെ കറണ്ട് മൊത്തം പോവും. എന്നും ഈ ഫീസ് അടിച്ച് പോലെ പരിപാടി. അത് ഇടില്ല സാർ, ഞങ്ങളത് ഇടാണ്ട് നോക്കിക്കോളാം. പിന്നെ കാറ് ഇവിടെ ഇടരുത്, കയറ്റിയിടണം. ഓ പിന്നെന്താ സാർ, ഇട്ടോളാം. ഇതൊക്കെ ചെയ്ത് ഞാൻ ഇറങ്ങി, വണ്ടി ലോക്ക് ചെയ്തു, ഇറങ്ങി ക്ലീനായി. ആ റോഡ് സൈഡിൽ തന്നെ വണ്ടി ലോക്കായി. ലോക്കായതുകൊണ്ട് കുഴപ്പമില്ല, റൂമിൻ്റെ ചാവിയും ഈ കാറിൻ്റെ അകത്താണ്. അവിടെ നിന്നേ പ്രശ്നം തുടങ്ങി കാട്ടിൽ വെച്ച്. പിന്നെ യൂണിറ്റ് അംഗങ്ങൾ ചിത്രാഞ്ജലിയിലെ എല്ലാ സുഹൃത്തുക്കളും കൂടി അതിൻ്റെ ഉള്ളിൽ കൊടയുടെ കമ്പിയൊക്കെ ഇട്ട് ലോക്ക് തുറന്ന് ചാവി എടുത്ത് തുറന്ന് ഇടരുതെന്ന് പറഞ്ഞ സ്വിച്ച് ആദ്യം പോയതിന് വീണിട്ടു, കറണ്ടും പോയി. നല്ല സുഖം കാടിനകത്ത് പേടിച്ച്. പിന്നെ ആ ബാത്റൂമിൽ നമ്മൾ കിടക്കുമ്പോൾ, ബാത്റൂമിലല്ല റൂമിൽ കിടക്കുമ്പോൾ ഈ ബാത്റൂമിൽ ഇടയ്ക്ക് ഇടയ്ക്ക് അറിയാതെ ഫ്ലഷ് ചെയ്യും. ഇതൊരു അരമണിക്കൂർ അരമണിക്കൂർ പഞ്ചവാദ്യം പോലെ ഉറങ്ങിയിട്ടില്ല. വെളുപ്പിന് ഷൂട്ടിങ്ങിന് പോയി. സാലു സാറ് ലൊക്കേഷനൊക്കെ നോക്കി, ക്യാമറ ഒക്കെ വെച്ച് ഇങ്ങനെ നോക്കി. സാലു സാറ് ക്യാമറ ഒക്കെ എടുത്ത് നോക്കി, ക്യാമറ മോളി വന്നിട്ട് സാലു സാറ് ഓട് എന്ന് പറഞ്ഞു. എല്ലാവരും ഓടാൻ പറഞ്ഞു. എൻ്റെ സോപ്പും പെട്ടി പോലത്തെ കാറ് എങ്ങനെ തിരിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, പക്ഷേ ആ ലൊക്കേഷനിലുണ്ടായ എല്ലാ ആൾക്കാർക്കും വിശ്വസിക്കാം. ഒരു മരച്ചില്ലേലി ഒരു പുലി കിടക്കാം. ഏത് പടത്തിൻ്റെ ഷൂട്ടിങ്ങാ? ആ Kalabhavan Mani യാ, നടക്കട്ടെ. ഇങ്ങനെ ഒരു റിയാക്ഷൻ കൊടുത്തിട്ട് വണ്ടിയും കൊണ്ട് അവിടെ നിന്ന് ജീവനും കൊണ്ടൊരു പോക്ക് പോയി. ആ സൈഡിലെ ഷൂട്ടിൽ നിന്നു. പിന്നെ ദിവസം ഒരു ടേണിങ്ങിൽ തിരിയുമ്പോൾ എന്നും ഒരു ആന നിൽക്കുക. ഈ ആനയെ കണ്ട് പേടിച്ച് പേടിച്ച് ഹക്കീം പറയും, വേണ്ട ദൈവമേ വേണ്ട ഭഗവാനേ വിഘ്നേശ്വര, ഞങ്ങളില്ല, ഞങ്ങൾ തിരിച്ചു വരാണ്. തിരിച്ചു പോരും. ഒരാഴ്ച അങ്ങനെ തിരിച്ചു. പടം തീരാറായി. ആ ലൊക്കേഷനിൽ പോയേ പറ്റൂ. ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ ഹക്കീമിൻ്റെ അടുത്ത് പറഞ്ഞു, ഹക്കീമെ പേടിക്കാതിരിക്കുക, വണ്ടി എടുക്കുക, ആനാണെങ്കിൽ ചാവണേ ചാവട്ടെ. അങ്ങനെ വണ്ടി എടുത്ത് കഴിഞ്ഞപ്പോൾ ആനയല്ല, ഒരു പാറ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇതിലെ കുറച്ചിങ്ങനെ വെള്ളം ഒഴുകണുണ്ട്. ഇത് പാറ അല്ല, ആന മൂത്രം ഒഴിക്കാന്നും പറഞ്ഞ് ദിവസം തിരിച്ചു വരും. പിന്നീടല്ലേ മനസ്സിലായി അത് ആനയല്ല പാറ എന്നുള്ളത്. അപ്പം നമ്മൾ പാറപ്പുറത്തിരിക്കുമ്പോൾ പാറ ഏതാ ഞാനേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ ചെന്നു ഷൂട്ട് ചെയ്തു. സിനിമയിൽ ലോകത്ത് എനിക്കറിയില്ല, ഇന്ത്യയിൽ നിന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, ഒരാൾ മാത്രം അഭിനയിച്ച ചിത്രമാണ് ഗാർഡ്. പിന്നെ 5 പാട്ട് ഞാൻ തന്നെയാണ് ആ പടത്തിൽ പാടിയത്. ഒരാൾ മാത്രം അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാരും കണ്ടില്ല. തിയേറ്ററിൽ ഒരാൾ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് എനിക്ക് എന്ത് അങ്ങനെ ഒരു ചിത്രം കാണാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഹക്കീം വളരെ മനോഹരമായിട്ട് മേക്ക് ചെയ്തൊരു ചിത്രമാണ്. തീർച്ചയായിട്ടും നമുക്ക് ഹാർഡിൽ നമുക്ക് മനസ്സിന് ടച്ച് ചെയ്ത ഒരു അമ്മയെക്കുറിച്ച് ഞാനൊരു മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മയെ, കാരണം കാടിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആ അമ്മയെക്കുറിച്ച് പാടുന്ന ഞാൻ പാടിയൊരു പാട്ടുണ്ട്. ആ പാട്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ മണി വീണ് മീട്ടുന്നല്ല, വീണ മീട്ടുന്ന ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം.
പൊന്നാരേ പൊന്നാരേ എന്റെ പൊന്നും.